ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പഴം കൊണ്ടുള്ളൊരു നല്ലൊരു ഹൽവയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കൊരു 20-30 മിനിറ്റിനകം കൊണ്ട് ഒരു കറുത്ത ഹൽവ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴം വെച്ചിട്ടുള്ള ഹൽവ നമുക്ക് അത് എങ്ങനെ തയ്യാറാക്കണേ എന്ന് നോക്കാം. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയാകും നമുക്കിത് തയ്യാറാക്കി എടുക്കാം. വീട്ടിൽ എപ്പോഴും തന്നെ കാണുന്ന പഴമാണ് നമ്മുടെ ഏത്തപ്പഴം. അത് തൊലിയൊക്കെ ഒന്ന് കറുത്തു പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ ഒരു 20-30 മിനിറ്റ് സമയത്തിനിടയിൽ നമുക്ക് ഈ ഹൽവ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിതുപോലെ തൊലി കറുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഏത്തപ്പഴം അതിനെ ഞാനൊന്ന് അവിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്തതെന്ന് വെച്ചാൽ ചെറിയ പുളിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ അത് ആവി കയറ്റി എടുത്തത്. പുളിയൊക്കെ ഒന്ന് മാറ്റിയതാണ്, അതിൻ്റെ നാരൊന്നും ഞാൻ കളയുന്നില്ല. അതൊക്കെ കൂടെ ചേർത്ത് തന്നെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കിയാണ് അവിച്ചത്. ഇതിനെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഇതിനെ അടിച്ചെടുത്ത് കുഴമ്പ് രൂപമാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഹൽവയാക്കി എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒന്ന് ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബട്ടറോ നെയ്യോ ആകുമ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടുന്നത്. അത് താല്പര്യമില്ലാത്തവർക്ക് ഓയിൽ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ബട്ടറും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് ഇതിലോട്ട് ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. ഇതിപ്പോൾ പഴമൊക്കെ ആയതുകൊണ്ട് ഇതൊന്ന് മൊരിഞ്ഞു പോകാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മൊരിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതിയാകും. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നല്ല കട്ടിക്ക് കുറച്ച് ശർക്കര, കറുത്ത ശർക്കരയാണ് ഉരുക്കിയെടുത്തിരിക്കുന്നത്. തീരെ വെള്ളം ചേർത്തിട്ടില്ല, കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ പീസ് ഒന്ന് ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് മധുരത്തിന് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി മധുരം ഒന്ന് നോക്കിയതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് അടുത്തതായി ചേർക്കുന്നത് കോൺഫ്ലവറാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാനൊരു 2 ചെറിയ ബൗള് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത്, ഇതിപ്പോൾ ഞാൻ ബട്ടർ വെച്ചിരുന്ന ആ പാത്രത്തിലാണ് വെള്ളം ചേർത്ത് കൊടുത്തത് അതിൻ്റെ അളവിൽ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയൊരു മഞ്ഞ കളർ കാണുന്നത്. അതും കൂടി നമുക്ക് ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏതാണ്ട് നല്ലൊരു മണമാണ് നമ്മുടെ ഈ ഒരു കൂട്ട് ഇത് നെയ്യിലൊക്കെ കിടന്ന് നല്ല മൊരിഞ്ഞ് വേകുന്നതനുസരിച്ച്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ തേങ്ങാപ്പാൽ അതൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു 20 മിനിറ്റ് 25 മിനിറ്റോളം ആവുന്നുണ്ട് ഈ സമയം ഇത് നമുക്ക് ഹൽവ തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ നമുക്കത് ഇത്ര പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഹൽവ ഏതാണ്ട് തയ്യാറായി വരുന്നുണ്ട്. ഇത് കുറച്ച് സമയം കൂടി ആവേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബട്ടർ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പാനിലോട്ടൊന്നും ഒട്ടിപ്പിടിക്കാതെ വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബട്ടറിന് പകരം നമുക്ക് നെയ്യ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ 20 മിനിറ്റും കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വാദോടു കൂടി നമുക്ക് നല്ല കറുത്ത ഹൽവ, banana ഹൽവ നമുക്ക് വേഗം തന്നെ കഴിക്കാവുന്നതാണ്. ഇത് വേഗം നമുക്ക് ഒരു പാത്രത്തിലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ നല്ല തണുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് പാകമായിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ മതിയാകും. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ഞാൻ നല്ലതുപോലെ നെയ്യൊന്ന് തേച്ച് വെച്ച ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ദാണ്ടെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുന്ന നെയ്യിനെ ഞാനൊന്ന് ഒഴിച്ച് മാറ്റിയിട്ടാണ് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുന്നത്. അത്രയ്ക്കും നല്ല തെളിഞ്ഞ് ഇതൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനൊരു മണിക്കൂർ ഒന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഷേപ്പൊക്കെ ഒന്ന് ചൂടോട് കൂടി തന്നെ ഒന്ന് വരുത്തി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, ഇതിപ്പോൾ ഒരു മണിക്കൂറല്ല, ഞാനിപ്പോൾ ഒരു 1-1.5 മണിക്കൂറായിപ്പോയി സമയം. അത് നല്ല തണുത്തിട്ടുണ്ടായിരുന്നു, നല്ല ഉറഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത് നല്ലതാണ്ട രീതിയിൽ ഇളകി വരുന്നുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്, അതും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഹൽവ തന്നെയാണിത്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ടേസ്റ്റുണ്ട്, നല്ല മണവുമാണ് നമ്മുടെ നെയ്യുടെയും പഴത്തിൻ്റെയൊക്കെ മണം.
അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഓണാക്കിയിടുക.